നമസ്കാരം. വിചിത്രവും ഭീകരവുമായിട്ടുള്ളൊരു വാർത്ത ഞാൻ ഇന്ന് കാണാനിടയായി. 4 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഗുജറാത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബീഫിന്റെ പേരിൽ 3 മനുഷ്യന്മാർക്ക് കോടതി ജീവപര്യന്ത ശിക്ഷ വിധിച്ചേക്കാണ്. 6 ലക്ഷം രൂപ പിഴയും ഫൈനായിട്ട് ഈടാക്കിയിട്ടുണ്ട്. ഈ 6 ലക്ഷം രൂപ പിഴ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡൈജസ്റ്റ് ചെയ്യാം. അത് നമുക്ക് ചിന്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കതിനെ അങ്ങ് ചിന്തിച്ച് തള്ളിക്കളയാം. എന്നാൽ ജീവപര്യന്തം ശിക്ഷ ബീഫിന്റെ പേരിൽ, ഇത് വല്ലാത്ത വിചിത്രവും ഭീകരവുമായിട്ടുള്ളൊരു ശിക്ഷയല്ലേ? അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഹിസ്റ്റോറിക് ഡിസിഷൻ എന്നാണ് ഇതിനെ പലരും വിലയിരുത്തിയേക്കുന്നത്. ഇതിനകത്ത് എന്ത് ഹിസ്റ്റോറിക് ആയിട്ടുള്ള കാര്യമാണ് നടന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികേടാണ് കാണിച്ചത്. അഹമ്മദാബാദിലുള്ളൊരു സെക്ഷൻസ് കോർട്ടാണ് ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചേക്കുന്നത്. ആ കോർട്ടിലുള്ള ജഡ്ജിയും വക്കീൽമാരും ഒന്നും നിയമം പഠിച്ചിട്ടില്ലേ? നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ട്. അതിനകത്ത് പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ ഫോളോ ചെയ്ത് ജീവിക്കാം. നമുക്കിഷ്ടമുള്ള ആഹാരം, നമ്മളുടെ കൾച്ചർ, നമുക്ക് എന്താണോ നമ്മളുടെ വിശ്വാസം അത് നമുക്ക് ഫോളോ ചെയ്യാം, അനുഷ്ഠിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. പിന്നെ ഒരാളുടെ വിശ്വാസം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്നും പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നടന്നത് എന്താണ്? നമ്മുടെ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പലരുടെയും വ്യക്തി താല്പര്യത്തിന്റെ പേരിലുള്ള ഒരു വിധിയായി പോയില്ലേ? ഗോമാതാവിനെ ഉപദ്രവിച്ചു, എന്നാൽ റിയലായിട്ടുള്ള മാതാവിനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ഒരു ശിക്ഷയും ഇവിടെങ്ങും നടപ്പാക്കാറില്ല. ഇത് വല്ലാത്ത വൃത്തികേടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. നമുക്ക് കേട്ടിട്ട് നമ്മുടെ ചെവി തന്നെ പൊത്തിപ്പിടിക്കാൻ വേണ്ടി തോന്നുന്ന രീതിയിലുള്ളൊരു വിധിയായിപ്പോയി. ഈ വിധി പുറപ്പെടുവിച്ച സമയത്ത് ആ ജഡ്ജിയൊക്കെ പറഞ്ഞത്, ഇനി ആരും, ഈ വിധി അതുകൊണ്ടാണ് തന്നത്, ഇനി ആരും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഹിന്ദുക്കള് സേക്രഡായിട്ട് കരുതുന്നു എന്നറിഞ്ഞിട്ടും ഇവന്മാരത് ചെയ്തു. ഹിന്ദുക്കൾ കരുതിക്കോട്ടെ, കഴിക്കാത്തവര് കഴിക്കണ്ട, കഴിക്കുന്നവര് കഴിച്ചോട്ടെ. ഒരു വിഭാഗം സേക്രഡായിട്ട് കരുതുന്നു, ഒരു വിഭാഗത്തിന് ഇഷ്ടമല്ല എന്ന് കരുതി മറ്റൊരു വിഭാഗം കഴിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് മുദ്ര കുത്താനും വിധി എഴുതാനും നമുക്ക് അവകാശമില്ല. ഹിന്ദുക്കളുടെ മാത്രം വിശ്വാസമാണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളും കഴിക്കുന്നുണ്ട്. 90% ഹിന്ദുക്കളും മാംസാഹാരം കഴിക്കുന്നവരാണ്. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോ ഇതെന്ത് വിരോധാഭാസമാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? കഴിക്കേണ്ടവർക്ക് കഴിക്കാം, കഴിക്കേണ്ടാത്തവർ കഴിക്കണ്ട എന്ന് വെച്ചിട്ട് കഴിക്കുന്നവരെ പോയി പിടിച്ചോണ്ട് പോവുക, ജയിലിലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്?
ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങളാണ് ആധിപത്യമുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളൊക്കെ എഴുതിയേക്കുന്നത്. അല്ലാതെ ജനങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല. ഫൈൻ എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാണ്. അവിടെ ഫൈൻ ഈടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ ഹിന്ദുക്കളെ സേക്രഡ് ആയിട്ട് കരുതുന്നു, ഹിന്ദുയിസത്തിൽ അങ്ങനെ പരാമർശിച്ചേക്കുന്നു എന്നൊക്കെ പറയുന്നു. ഈ ബീഫ് കഴിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണെന്നറിയാമോ? ഇന്ത്യയിലുള്ള ആൾക്കാർ ബീഫ് കഴിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണെന്നറിയാമോ? അതങ്ങ് ഋഗ്വേദിക് പീരീഡ് തൊട്ടേ ഈ ബീഫ് എന്ന് പറയുന്ന സാധനം കഴിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഹിന്ദുക്കളുടെ വേദങ്ങളിലും പരാമർശിക്കുന്നുണ്ട് ഈ ബീഫ് ഈറ്റിങ്ങിനെ പറ്റിയിട്ട്. പിന്നെ later on vegetarianism, Buddhism, Jainism അങ്ങനെ കുറെ കാര്യങ്ങളുടെ ഇൻഫ്ലുവൻസ് വന്നതിന് ശേഷമാണ് അതൊക്കെ പോയത്. എന്നാലും സ്റ്റിൽ നമ്മുടെ ഇന്ത്യയിലെ ഏകദേശം ഒരു 70% ആൾക്കാരും വെജിറ്റേറിയൻസ് അല്ല. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മളുടെ ഇഷ്ടം, ഇപ്പം നമ്മളുടെ രുചിക്ക് ചേരുന്ന രീതിയിലുള്ള, എനിക്ക് എന്താണോ രുചി തോന്നുന്നത്, എനിക്കെന്താണോ ഇഷ്ടമുള്ളത് അതെനിക്ക് കഴിക്കാം. ഞാൻ എന്താണോ ഇടാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതെനിക്ക് പറയാം, ഇടാം. എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. പക്ഷെ ഇത് വളരെ തെറ്റായിപ്പോയി. ഇതാണ് പറയുന്നത്, അടിച്ചമർത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ നമ്മളുടെ ചിന്താഗതി വൾഗറായിട്ട് പോകാതെ ഇരിക്കുക. ഇപ്പൊ മുസ്ലിംസ് പോർക്ക് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുസ്ലിംസ് പറയുവാണ് ഹിന്ദുക്കൾ ആരും കഴിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾ ആരും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ഹിന്ദുക്കൾ ബീഫ് കഴിക്കുന്നുണ്ടല്ലോ. കേരളത്തിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബീഫ് കഴിക്കുന്നത് ഹിന്ദുക്കളാണ്. അങ്ങനെ ആ ഒരു വേർതിരിവ് വ്യത്യാസങ്ങളും ഇല്ല. പിന്നെ ഇത് കഴിക്കാത്ത, അല്ലെങ്കിൽ ഇപ്പം ഒരു കാര്യം പറയാം, ഇപ്പൊ ഗോമാതാവിനെ പൂജിക്കുന്ന ആൾക്കാരുടെ മുമ്പിലിട്ട് അങ്ങനെ ചെയ്യരുത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ച് കഴിക്കരുത് എന്ന് പറയാൻ ആർക്കാണ് അവകാശമുള്ളത്? ആർക്കും അവകാശമില്ല. നല്ല രീതിയിലുള്ള ഭരണാധികാരികൾ എപ്പോഴും ചെയ്യേണ്ടത് എല്ലാ രീതിയിലുള്ള ജനങ്ങളെയും പരിഗണിക്കുക. എല്ലാ രീതിയിലുള്ള ജനങ്ങൾക്കും എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങൾ നടപ്പാക്കുക. ഒരു വിഭാഗത്തെ മാത്രം അക്സെപ്റ്റ് ചെയ്ത് മറ്റുള്ള വിഭാഗത്തെ തള്ളിക്കളയുമ്പോൾ അവിടെ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവത്തില്ല, ഒത്തൊരുമ ഉണ്ടാകത്തില്ല, യൂണിറ്റി ഉണ്ടാകത്തില്ല. ഇവിടെ അതാണ് സംഭവിച്ചത്. ബീഫിന്റെ പേരിൽ ലൈഫ് ഇംപ്രിസൺമെന്റ്. കോടതി പോലും ഇത്രയ്ക്ക് അധപതിച്ചോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കോടതിയിൽ നിന്ന് ഇങ്ങനത്തെ വിചിത്രമായ വാദങ്ങളൊന്നും സാധാരണ രീതിയിൽ വരാറില്ലായിരുന്നു. അതാണ് സത്യം. കാരണം നിയമത്തിന്റെ അനുസരിച്ചിട്ടാണല്ലോ, നിയമപരമായിട്ടാണല്ലോ കോടതിയിലുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ബാക്കിയുള്ള ഏരിയാസിലൊക്കെ ഇപ്പോൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, മന്ത്രിസഭ ആയിക്കോട്ടെ, ബാക്കിയുള്ള ഏരിയാസിലൊക്കെ ഓരോ വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെങ്കിലും കോടതിയിൽ വ്യക്തി താല്പര്യങ്ങൾ സാധാരണ രീതിയിൽ ഉണ്ടാകാറില്ലായിരുന്നു. എന്നാൽ ഇപ്പൊ താഴെ തട്ടിലുള്ള കോടതികളിൽ പലതും ഇത്തരം വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇത്തരം വിധികൾ വരുന്ന സമയത്ത് ചില പൊട്ടന്മാരായിട്ടുള്ള മനുഷ്യരുണ്ട്.
അതെല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഇപ്പൊ ഹിന്ദുയിസത്തിലും ബാക്കിയുള്ള എല്ലാ റിലീജിയനിലും ഈ പൊട്ടന്മാരായിട്ട് തീവ്ര ചിന്താഗതി ഉള്ളിൽ വെച്ച് പുലർത്തുന്ന ചില മനുഷ്യരുണ്ട്. അപ്പൊ ഇത്തരം വിധികൾ വരുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്? അവർക്ക് ഒന്ന് അർമാദിക്കാനുള്ളൊരു ഇതാണ്, അവസരമാണ്. കോടതി പോലും വിധിച്ചല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് തെരുവിലേക്ക് ഇറങ്ങും. ഒരുപാട് നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ബീഫ് കഴിച്ചതിന്റെ പേരിൽ വകവരുത്തി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം വിധികൾ വരാൻ വേണ്ടിയിട്ട് പാടില്ല. അറ്റ്ലീസ്റ്റ് കോടതിയിൽ നിന്നെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കോടതിയിൽ നിന്ന് പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു.